സമസ്തയുടെ ആദർശ ഐക്യത്തിന് ശാഖാപരമായ വീക്ഷണ വ്യത്യാസങ്ങൾ തടസ്സമല്ലെന്ന് സമസ്ത കേരള ജം ഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി പറഞ്ഞു. സമസ്ത നൂറാം വാർഷിക ഭാഗമായി തളങ്കരയിൽ നടന്ന പൈതൃക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ശാഖാപരമായ വീക്ഷണ വ്യത്യാസങ്ങളും സംഘടനാ വൈവിധ്യങ്ങളും സമസ്തയുടെ ആദർശപരമായ ഐക്യത്തിന് തടസ്സമല്ലെന്ന് സമസ്ത കേരള ജം ഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി പറഞ്ഞു. സമസ്ത നൂറാം വാർഷിക ഭാഗമായി തളങ്കരയിൽ നടന്ന പൈതൃക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം സമൂഹത്തിന്റെ മൊത്തം പുരോഗതി മുന്നിൽ കണ്ടുകൊണ്ടുള്ള കർമ്മ പദ്ധതികളുടെ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ നിന്ന പ്രദേശമാണ് Kasaragod. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ തളങ്കരയിൽ നടന്ന സമസ്ത സമ്മേളനത്തിലാണ് ഇന്ന് കാണുന്ന പതാക അംഗീകരിച്ചത്. സമസ്ത പതാകയ്ക്ക് അറുപതാണ്ട് തികയുന്ന വേളയിൽ സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപനം അതേ മണ്ണിൽ നടക്കുന്നു എന്നതും ശ്രദ്ധേയമാണെന്നും പേരോട് സഖാഫി പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസി അധ്യക്ഷത വഹിച്ചു. സുലൈമാൻ കരിവള്ളൂർ വിഷയാവതരണം നടത്തി. സയ്യിദ് സൈനുലാബുദ്ദീൻ തങ്ങൾ കണ്ണവം, സയ്യിദ് അബ്ദുൽ കരീം അൽഹാദി, സയ്യിദ് ഗമറലി തങ്ങൾ, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, മുജീബ് അഹമ്മദ്, സി എൽ ഹമീദ്, ഷാഫി തെരുവത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ പ്രശസ്തി നേടിയ ടി എ ഷാഫ്, മൊയ്നുദ്ദീൻ കെ കെ പുറം, അഹമ്മദ് ഷെറിൻ, ഷെരീഫ് കോളിയാട് തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നൌഷാദ് ഇബ്രാഹിം, അബ്ദുൾ റഹ്മാൻ ബാങ്കോട് തുടങ്ങിയവർ സംബന്ധിച്ചു. ഹസ്ബുള്ള തളങ്കര സ്വാഗതവും സിറാജ് മൗലവി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.